40 തസ്തികകളിൽ പ്രഫഷനൽ ലൈസൻസിംഗ് നിർബന്ധമാക്കി തൊഴിൽ മന്ത്രാലയം. കാഫ നാഷൻസ് കപ്പിൽ ആദ്യ ജയം തേടി ഒമാൻ ചൊവ്വാഴ്ച ഇറങ്ങും. ഇറാഖ് പ്രധാനമന്ത്രി നാളെ ഒമാനിലെത്തും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
യോഗ്യതയുള്ള ആളുകളെ നിയമിക്കുന്നതിന്റെ ഭാഗമായി 40 തസ്തികകളിൽ പ്രഫഷനൽ ലൈസൻസിംഗ് നിർബന്ധമാക്കി തൊഴിൽ മന്ത്രാലയം. പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ്സിനായുള്ള ദേശീയ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാ ജീവനക്കാരും അല്ലെങ്കിൽ ഈ പ്രൊഫഷനുകളിൽ നിയമിക്കപ്പെടാൻ ഉദ്ദേശിക്കുന്നവരും വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. സെപ്റ്റംബർ 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. പ്രാക്ടീസ് ചെയ്യുന്ന പ്രൊഫഷണലുകൾക്കുള്ള ലൈസൻസിംഗ് നടപടികൾ പൂർത്തിയാക്കുന്നതിന് യോഗ്യതയുള്ള അതോറിറ്റിക്ക് അപേക്ഷിക്കണം. അംഗീകൃത ലൈസൻസ് സമർപ്പിക്കുന്നതുവരെ തൊഴിൽ മന്ത്രാലയം അത്തരം പെർമിറ്റുകൾ അനുവദിക്കില്ല. വ്യാജരേഖകൾ സമർപ്പിച്ചതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവർ നിലവിലുള്ള ചട്ടങ്ങൾക്കനുസൃതമായി നിയമ നടപടി നേരിടേണ്ടി വരും. കാഫ നേഷൻസ് കപ്പിൽ ആദ്യ വിജയം തേടി ഒമാൻ ചൊവ്വാഴ്ച ഇറങ്ങും. വൈകിട്ട് ഒമാൻ സമയം 4-ന് നടക്കുന്ന മത്സരത്തിൽ കിർഗിസ്ഥാനാണ് എതിരാളികൾ. ഉസ്ബെക്കിസ്ഥാനിലെ മജ്മുവാസി സ്റ്റേഡിയത്തിലാണ് മത്സരം. ഗ്രൂപ്പ് എയിൽ എല്ലാവർക്കും ഓരോ പോയിന്റ് വീതമാണുള്ളത്. ഇന്ന് ജയിക്കുന്നവർക്ക് പോയിന്റ് പട്ടികയിൽ മുന്നിലെത്താം. കഴിഞ്ഞ ദിവസം ഉസ്ബെക്കിസ്ഥാനെതിരെ മികച്ച കളി പുറത്തെടുത്തിരുന്നുവെങ്കിലും ഒമാന് സമനില കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. ഫിനിഷിംഗിലെ പാളിച്ചകളാണ് തിരിച്ചടിയായത്. കഴിഞ്ഞ കളിയിലെ പോരായ്മ പരിഹരിച്ചായിരിക്കും റെഡ് വാരിയേഴ്സ് ബൂട്ട് കെട്ടിയിറങ്ങുക. വരാനിരിക്കുന്ന ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കുള്ള മുന്നൊരുക്കമായിട്ടാണ് ടീം ടൂർണമെന്റിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ മികച്ച പോരാട്ടം നടത്തി ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും റെഡ് വാരിയേഴ്സ് ശ്രമിക്കും. ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി നാളെ ഒമാനിലെത്തും. സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി ഔദ്യോഗിക ചർച്ചകളും നടത്തും. വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിലും ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമായിരിക്കും ചർച്ച ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന ഉന്നതതല പ്രതിനിധി സംഘവും ഇറാഖ് പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. ഒമാനിലെ നിസ്വയിൽ കടകളിൽ നിന്ന് പണവും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മോഷ്ടിച്ചതിന് രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നിലധികം കടകളിൽ മോഷണം നടത്തിയ ഇവരെ ദാഖിലിയ ഗവർണറേറ്റിലെ പോലീസ് കമാൻഡാണ് പിടികൂടിയത്. ഇവർക്കെതിരായ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ROP അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.